സീരിയലുകൾ തുടങ്ങി വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരെ കയ്യിലെടുത്ത മിനി സ്ക്രീൻ പരമ്പരകൾ. സാന്ത്വനം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത സീരിയലാണ് സാന്ത്വനം. രാജീവ് പരമേശ്വർ, ചിപ്പി രഞ്ജിത്ത്, ഗിരീഷ് നമ്പ്യാർ, രക്ഷ രാജ്, സജിൻ ടി പി, ഗോപിക അനിൽ, അച്ചു സുഗന്ധ് എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ഈ സീരിയൽ തമിഴ് ചാനലിൽ സംപ്രേക്ഷണം ചെയ്യുന്ന പാണ്ഡിയൻ സ്റ്റോഴ്സിന്റെ ഔദ്യോഗിക റീമേക്കാണ്. മലയാളത്തിൽ റീമേക്ക് ചെയ്ത ഈ സീരിയലിന്റെ ക്ലൈമാക്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മലയാള ചിത്രമായ വാത്സല്യത്തിൽ നിന്നും പ്രചോദനം കൊണ്ടതാണ്. സാന്ത്വനം സീരിയൽ കൂടുതൽ പ്രേക്ഷക പ്രീതി നേടാൻ കാരണം സീരിയലിലെ കഥാപാത്രങ്ങളായ ശിവാഞ്ജലി കോംബോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തേഴ് വരെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത ഈ സീരിയലിന്റെ രണ്ടാം ഭാഗം ഏഷ്യാനെറ്റിൽ നിലവിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്പനീർ പൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിച്ച ഒരു മലയാളം സീരിയലാണ് ചെമ്പനീർ പൂവ്. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രീതി നേടിയെടുക്കാൻ ഈ സീരിയലിന് കഴിഞ്ഞു. ചെമ്പനീർ പൂവ് പ്രേക്ഷകർക്ക് പ്രീതി നേടിയെടുക്കാൻ ഏറെ സഹായിച്ചത് സീരിയലിലെ കഥാപാത്രങ്ങളായ സച്ചിയും രേവതിയുമാണ്. ചെമ്പനീർ പൂവ് എന്ന സീരിയൽ തമിഴ് ടെലിവിഷൻ പരമ്പരയായ സിറകടിക്ക ആസയുടെ ഔദ്യോഗിക റീമേക്കാണ്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന റേറ്റിംഗുള്ള ടി വി പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് ചെമ്പനീർ പൂവിന് മെജോറിറ്റി അവാർഡുകളും ലഭിച്ചിരുന്നു. ചെമ്പനീർ പൂവ് സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളായ സച്ചി എന്ന കഥാപാത്രം അരുൺ നായരും രേവതി എന്ന കഥാപാത്രം ആദ്യം ചെയ്തത് ഗോമതി പ്രിയയും പിന്നീട് റെബേക്ക സന്തോഷുമാണ് ചെയ്തത്. പവിത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ട് മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം തുടങ്ങിയ സീരിയലാണ് പവിത്രം. ബംഗാളി ഭാഷാ ചാനലായ സ്റ്റാർ ജൽഷയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഖേലാക്കോർ എന്ന സീരിയലിന്റെ റീമേക്കാണ് പവിത്രം. വളരെ പെട്ടെന്ന് തന്നെ സീരിയലിലെ കഥാപാത്രങ്ങളായ വിക്രം വേദ കോംബോ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മറ്റ് സീരിയലുകൾക്കൊപ്പം തന്നെ വളരെ പെട്ടെന്ന് റേറ്റിംഗ് ഉണ്ടാക്കിയെടുത്ത സീരിയലാണ് പവിത്രം. പവിത്രം എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രം വിക്രമായി എത്തുന്നത് ശ്രീകാന്ത് ശശികുമാർ. നായിക കഥാപാത്രം വേദയായി എത്തുന്നത് സുരഭി സന്തോഷ്.